പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അതുപോലെ ഗ്രീൻ കേരള കമ്പനിയുടെ എല്ലാം ഒരുമിച്ചുള്ള ഒരു മത്സരത്തിന്റെ ഭാഗമായി ആയിട്ടാണ് നമ്മുടെ കുട്ടികളെ അനുമോദിക്കുന്നതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇവിടെ ഉള്ളത്. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു കുട്ടിയും ഇതിൽ സമ്മാനാർഹനാണ് എന്നത് വളരെ സന്തോഷമുണ്ട്. പത്മജ ചേച്ചി നമ്മുടെ കുറെ തവണയായി ഇതിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നു. എല്ലാം കഴിഞ്ഞ തവണത്തെ പരിപാടിയിലും ഞാൻ പങ്കെടുത്തിരുന്നു. സന്തോഷമാണ് എപ്പോഴും ഇങ്ങനെയുള്ള കുട്ടികളുമായി ചേർന്നുകൊണ്ടുള്ള പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ആവശ്യമായ മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള സർക്കാർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണിത്. നമ്മുടെ തദ്ദേശ വകുപ്പുകളിലാണെങ്കിലും ഏറ്റവും നിർബന്ധിത പ്രൊജക്ട് എന്ന് പറയുന്നത് മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രൊജക്ടുകൾ തന്നെയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും